പ്രിയമുള്ളവരെ, ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന സന്ദേശവുമായി കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നൈറ്റ് അലേർട്ട് കടന്നു വരികയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam സാഹിബിന്റെയും പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെയും വി കെ ഫിറോസിന്റെയും ഒക്കെ കരുത്തുറ്റ നേതൃത്വത്തിന് മുന്നിൽ കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് അലേർട്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്.
കുടുംബ ബന്ധങ്ങളെ പോലും ശിഥിലമാക്കുന്ന ലഹരി എന്ന മാരക വിപത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റിന്റെ വേഗതയിൽ പ്രതിഷേധത്തിന്റെ ഒരായിരം അഗ്നിജ്വാലകളുമായി നാടിനെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ചെറുവിരലനക്കാൻ കഴിയാത്ത നിഷ്ക്രിയമായി നിൽക്കുന്ന ഭരണകൂടത്തിനെതിരെയുള്ള താക്കീതുമായി കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ നൈറ്റ് അലർട്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി സംസ്ഥാന മുസ്ലിം ലീഗിന്റെ കരുത്തനായ general secretary advocate P M A Salam സാഹിബും സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിന്റെ കരുത്തനായ അധ്യക്ഷൻ നവകേരളത്തിന്റെ യുവനായകൻ പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും നവകേരളത്തിന്റെ സമരനായകൻ അഡ്വക്കേറ്റ് പി കെ ഫിറോസ് സാഹിബും നേതൃത്വം നൽകുന്ന ഐതിഹാസികമായ
പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നൈറ്റ് അലേർട്ട് കടന്നു വരികയാണ്. നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ പ്രതിഷേധത്തിന്റെ ശക്തമായ സമരാഗ്നി തീർത്തുകൊണ്ട് ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ നൈറ്റ് അലേർട്ട് പിന്നിട്ട വഴിത്താരകളിൽ പ്രതിഷേധത്തിന്റെ സമരാഗ്നി തീർത്തുകൊണ്ട് ലഹരി ഉപയോഗിക്കുന്നവരും ലഹരിക്ക് വേണ്ടി പ്രേരണ നടത്തുന്നവരും കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ലഹരി എന്ന മഹാവിപത്തിനെതിരെയുള്ള പടയൊരുക്കം പ്രഖ്യാപിച്ചുകൊണ്ട് നാടും നഗരവും ലഹരിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് ഉണർന്നു പ്രവർത്തിക്കണമെന്ന ആഹ്വാനവുമായി സംസ്ഥാന മുസ്ലിം ലീഗിന്റെ general secretary P M A Salam സാഹിബിന്റെയും മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെയും പി കെ ഫിറോസ് സാഹിബിന്റെയും കരുത്തുറ്റ നേതൃത്വത്തിന് പിന്നിൽ അടിവെച്ചടിവെച്ചടിവെച്ചെന്നായി മുസ്ലിം യൂത്ത് ലീഗ് കടന്നു വരികയാണ്. സീ ചന്തിയിറങ്ങുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ കുറ്റിച്ചിറ മിസ്കാൽ പള്ളിയും തളി ക്ഷേത്രവും കൈകോർക്കുന്ന മണ്ണിലൂടെ പ്രിയമുള്ളവരെ, ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞുവീശും കൊടുങ്കാറ്റ് പോലെ ആളിപ്പടരും തീജ്വാല പോലെ നാടും നഗരവും കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി കടന്നു വരികയാണ്. ലഹരി സമൂഹത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ പൗരധർമ്മമാണ് പ്രിയരെ.
ദൈനംദിനം ലഹരി തകർത്തുകൊണ്ടിരിക്കുന്നത് സമൂഹത്തിന്റെ ശോഭനീയമായ ഭാവിയെയാണ്. എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി മരുന്നു മരുന്നുകളുടെ ഉപയോഗം ജാതി മത പ്രായഭേദമന്യേ മാനവ ജീവിതത്തിലെ സമര സർവ്വ മേഖലകളെയും ഗ്രസിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ജീവിതത്തിന്റെ സൗന്ദര്യം മുഴുവൻ നഷ്ടപ്പെടുത്തിയ ചെറുപ്പക്കാരെയും താലോലിച്ച് വളർത്തി വലുതാക്കി തകർന്നടിഞ്ഞ സ്വപ്നങ്ങൾക്ക് മുന്നിൽ വിലപിക്കുന്ന രക്ഷിതാക്കളെയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലഹരി എന്ന മഹാവിപത്തിനെതിരെ പടയൊരുക്കം പ്രഖ്യാപിച്ച് ആഞ്ഞുവീശും കൊടുങ്കാറ്റ് പോലെ, ആളിപ്പടരും തീജ്വാല പോലെ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരയൗവന പോരാട്ട പ്രവാഹം പ്രിയരെ, നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ കടന്നു വരികയാണ്. അഡ്വക്കേറ്റ് പി എം എ സലാമിന്റെയും പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെയും കെ കെ ഫിറോസ് സാഹിബിന്റെയും കരുത്തുറ്റ നേതൃത്വത്തിന് പിന്നിൽ പ്രിയരെ, അടിവെച്ചടിവെച്ചടിവെച്ചൊന്നായി മുസ്ലിം യൂത്ത് ലീഗിന്റെ യൗവന പോരാട്ട പ്രവാഹം ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി
അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ സവിനയം സമർപ്പിക്കുക. ലഹരി എന്ന മാരക വിപത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പ്രിയരെ നിങ്ങളും നിങ്ങളും പങ്കാളികളാവുക. ലഹരി എന്ന മാരക വിപത്തിനെതിരെയുള്ള പോരാട്ട പ്രവാഹമായി ലഹരിയോട് നോ കോംപ്രമൈസ് കോംപ്രമൈസ് എന്ന് വിളിച്ചോടി ലഹരിക്കെതിരെ ഭരണകൂടത്തിനെതിരെ സൈഡുകളില്ലാത്ത സമര പോരാട്ടങ്ങൾക്ക് നാന്ദി കുറിച്ച് കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ വൈറ്റ് അലർട്ട്. സംസ്ഥാന മുസ്ലിം അഡ്വക്കേറ്റ് പി എം എ സലാം സാഹിബും സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിന്റെ കരുത്തനായ അമരക്കാരൻ അഡ്വക്കേറ്റ് പി കെ ഫിറോസ് സാഹിബും നേതൃത്വം നൽകിക്കൊണ്ടിതായി വാഹനത്തിന്റെ തൊട്ടുപുറകിലായി സംസ്ഥാന മുസ്ലിം യൂത്ത് ലീഗിന്റെ കരുത്തനായ അമരക്കാർ ടി പി എം ജിഷാനും അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയയും അടക്കമുള്ള പ്രഗത്ഭരായ നേതാക്കന്മാർ വഹിച്ചുകൊണ്ടിതായി വാഹനത്തിന്റെ തൊട്ടുപുറകിലായി മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാട്ട പ്രവാഹം ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റ് പോലെ, ആളിപ്പടരുന്ന തീജ്വാല പോലെ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി സാമൂതിരിയുടെ കുഞ്ഞാലി മരക്കാർമാരുടെ പോരാട്ട വീരത്തിന്റെ ചരിത്രം പേറുന്ന മണ്ണിലൂടെ പുതിയൊരു പോരാട്ടവുമായി ഈ നാടിനെ കാർന്നു തിന്നുന്ന ലഹരിയെന്ന മാരക വിപത്തിനെതിരെയുള്ള പോരാട്ടവുമായി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പുറകിലായി അടിവെച്ചടിവെച്ച് കടന്നു വരികയാണ്.
ആളിപ്പടരും തീജ്വാല പോലെ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നിലായി കടന്നു വരികയാ. നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ പ്രിയമുള്ളവരെ, സി എച്ച് ഇറങ്ങുന്ന മണ്ണിലൂടെ ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാടും നഗരവും പ്രിയമുള്ളവരെ ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി അധികാരികൾ നിഷ്ക്രിയത്വം വെടിഞ്ഞു ജാഗ്രതയോടെ ലഹരിക്കെതിരെ നടപടിയെടുക്കണമെന്ന ആഹ്വാനവുമായി കരുത്തുറ്റ യൗവനത്തിന്റെ ദിശാബോധങ്ങൾക്ക് മാതൃകയുടെ മാസ്മരിക മാനങ്ങൾ നൽകുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരയൗവന പോരാട്ട പ്രവാഹം പ്രിയരെ, ഇളം ചന്ദ്ര നിലാവട്ടത്ത് ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി കൊണ്ട് കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, എം ഡി എം എ ഉൾപ്പെടെയുള്ള മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും തിരിച്ചറിയാൻ കഴിയാതെ കശാപ്പുശാലയിൽ അറവ് മാടുകളെ കീറി മുറിക്കുന്നത് പോലെ സ്വന്തം കൂടപ്പിറപ്പിന്റെ നെഞ്ചിലേക്ക് കടാരമായി നിറക്കി ഹൃദയം കീറി മുറിക്കുന്നവന്റെ പേര് ലഹരി എന്ന മാരകമായ വിപത്തിനടിമപ്പെട്ടുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും തിരിച്ചറിയാൻ കഴിയാതെ നാടിന്റെ സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രിയരെ, നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് കൈരളിയുടെ സുഹൃത്തുക്കളും പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളും പ്രിയമുള്ളവരെ പി എം എ സലാം സാഹിബും സമരയൗവനത്തിന്റെ നായകൻ അഡ്വക്കേറ്റ് പി കെ ഫിറോസ് സാഹിബും സഹഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ കരുത്തനായ പ്രസിഡന്റ് മിസ്ഹബ് കീരിയോടിന്റെയും ടി മൊയ്തീൻ കോയയുടെയും കെ എം എ റഷീദിന്റെയും സി ജാഫർ സാദിഖിന്റെയും സഹപ്രവർത്തകരുടെയും ഒക്കെ കരുത്തുറ്റ നേതൃത്വത്തിന് പിന്നിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരയൗവന പോരാട്ട പ്രവാഹം. പ്രിയമുള്ളവരെ, ചരിത്രം കഥ പറയുന്ന മണ്ണിലൂടെ, നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ, സി എച്ച് എം ഡി ഇറങ്ങുന്ന മണ്ണിലൂടെ ലഹരി എന്ന മഹാവിപത്തിനെതിരെ നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി പിന്നിട്ട വഴിത്താരകളിൽ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രിയമുള്ളവരെ, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നാടും നഗരവും ഒന്നിക്കണമെന്ന ആഹ്വാനവുമായി അധികാരികളുടെ നിഷ്ക്രിയത്വം കൊണ്ട് ലഹരി എന്ന മഹാവിപത്ത് നാടാകെ വളർന്ന് പന്തലിക്കുമ്പോൾ പ്രിയമുള്ളവരെ, എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിൽ പകച്ചു നിൽക്കുന്ന അധികാരികൾ പ്രിയമുള്ളവരെ, ലഹരിക്കെന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ കർശന നടപടികളുമായി മുന്നോട്ട് പോയി നമ്മുടെ നാടിനെ ലഹരി എന്ന മഹാവിപത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി നഗരം നാടും നഗരവും ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി കൊണ്ട് കോഴിക്കോട് ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ നൈറ്റ് അലേർട്ട് കടന്നു വരികയാണ്. സി എച്ച് എം ഡി ഇറങ്ങുന്ന മണ്ണിലൂടെ നിരവധി അനവധി ഉജ്ജ്വലമായ സമര പോരാട്ടത്തിന്റെ കഥ പറയുന്ന മണ്ണിലൂടെ ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി ആഞ്ഞുവീശും കൊടുങ്കാറ്റ് പോലെ, ആളിപ്പടരും തീജ്വാല പോലെ മുസ്ലിം യൂത്ത് ലീഗ് സമരയൗവന പോരാട്ട പ്രവാഹം പ്രിയരെ, അലകടലായി അലകടലായി ആർത്തട്ടഹസിച്ചു വരുന്ന കടൽ തിരമാലകൾക്ക് മുന്നിൽ ജനസാഗരം തീർത്തുകൊണ്ട് ലഹരി എന്ന മഹാവിപത്തിനെതിരെ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റായി നാടും നഗരവും ലഹരിക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന ആഹ്വാനവുമായി കടന്നു വരികയാണ് പ്രിയരെ.
മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാട്ട പ്രവാഹം കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി സംസ്ഥാനത്ത് പതിനാല് ജില്ലാ കേന്ദ്രങ്ങളിലായി ഇന്നിന്റെ അന്ത്യയാമങ്ങളിൽ ലഹരിക്കെതിരെയുള്ള പോരാട്ടമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ ഐതിഹാസികമായ സമര പോരാട്ട പ്രവാഹം ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റ് പോലെ, ആളിപ്പടരും തീജ്വാല പോലെ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിറകിലായി ആർത്തലച്ചു വരുന്ന അറബിക്കടലിന്റെ തിരമാലകളെ കൊണ്ട് സാക്ഷ്യം വഹിക്കുന്ന കോഴിക്കോടിന്റെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ പുതിയൊരധ്യായം കൂടി തങ്കലിപികളാൽ തുന്നിച്ചേർത്തുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗിന്റെ സമര പോരാട്ട പ്രവാഹം ആഞ്ഞു വീശുന്ന കൊടുങ്കാറ്റ് പോലെ കടന്നു വരികയാണ്.
Youth league Zindabad! Youth league Zindabad! Night alert സിന്ദാബാദ്! പിണറായിയുടെ ഭരണക്കാലം, പിണറായിയുടെ ഭരണക്കാലം, ദൈവത്തിന്റെ സ്വന്തം നാട്, ദൈവത്തിന്റെ സ്വന്തം.